കിഴക്കൂട്ടം പ്രശാന്ത് എസ് സൈനിക സ്കൂൾ ബിജു എസ് എസ് ചന്തവിള സി പി ഐയുടെ സ്ഥാനാർത്ഥിയാണ് എസ് ലതാകുമാരി കാട്ടായിക്കോണം സിന്ധു ശശി സി പി ഐ എം ഞാണ്ടൂർ പി കൃഷ്ണകുമാർ സി പി ഐ പൌടികോണം അനന്തു സി എസ് സി പി ഐ എം ചേങ്കോട്ടുകോണം മായാകുമാരി ഡി ഐ സി പി ഐ എം ചെമ്പഴന്തി ഷീല മോഹനൻ സി പി ഐ എം കാരിയവട്ടം ലക്ഷ്മി കൃഷ്ണ സി പി ഐ പാന്നപ്പാറ ദീപ ഒ സി പി ഐ എം ശ്രീകാര്യം കെ എസ് ഷീല സിപിഐഎം ചെല്ലമംഗലം അരുൺ ആർ സി പി ഐ എം കുഴിവള ബിജു കെ വി സിപിഐഎം കുളത്തൂർ ശ്രുതി ഐ എം സി പി ഐ എം ആറ്റിപ്ര ശിവദത്ത് എസ് സിപിഐഎം പള്ളിത്തുറ സുചിത്ര ടി സിപിഐഎം മണ്ണന്തല എൻ അനിൽകുമാർ സിപിഐഎം നാലാഞ്ചറ ജയകുമാരി കേരള കോൺഗ്രസ് എം ഇടവക്കോട് ശാലിനി സി പി ഐ എം ഉള്ളൂർ ലിജി ലിജു എസ് സി പി ഐ എം മെഡിക്കൽ കോളേജ് എസ് എസ് സിന്ധു സി പി ഐ എം പട്ടം തൃപ്തിരാജ് എസ് സി പി ഐ ഗൌരീശപട്ടം അഡ്വക്കേറ്റ് സി പാർവതി സി പി ഐ എം പെരുന്താനി അനുജയൻ സി പി ഐ എം പേട്ട എസ് പി ദീപക് സിപിഐഎം ചാക്ക കെ ശ്രീകുമാർ സി പി ഐ എം വെട്ടുകാട് കിൻസി ഐവിൻ സി പി ഐ എം കരിക്കകം അഡ്വക്കേറ്റ് അശ്വതി എം എസ് സി പി ഐ എം കടകംപള്ളി ജിഷാ ചന്ദ്രൻ സിപിഐഎം അണമുഖം ആർ വീണാകുമാരി സിപിഐ ആക്കുളം ശ്രീജ എസ് സിപിഐഎം ചെറുവയ്ക്കൽ അരുൺ എ സി പി ഐ എം അലത്ര മാഗ്ന ബി സിപിഐഎം പാതിരപ്പള്ളി ബി അജയകുമാർ സിപിഐഎം അമ്പലമുക്ക് എം എസ് കസ്തൂരി സിപിഐഎം കുടപ്പനക്കുന്ന് സബിത സിപിഐഎം തുരുത്തുമ്മൂല ബി മനു സി പി എം നെട്ടയം വി കെ നന്ദിനികുമാരി സിപിഐ കാച്ചാണി ആരോമൽ കെ ജി സിപിഐഎം വാഴോട്ടുകോണം ഷാജി സിപിഐഎം കൊടുങ്ങാനൂർ ബി സുകുമാരൻ നായർ സിപിഐഎം പേരൂർക്കട വിനീത് വിജി സി പി ഐ എം കുറവങ്കോണം അഡ്വക്കേറ്റ് സൗമ്യ ആർ ജെ ഡി മുട്ടട അംശു വാമദേവൻ സിപിഐഎം ചെട്ടിവിളാകം സി എൽ രാജൻ സിപിഐ കിണവൂർ തോമസ് ചെറിയാൻ കേരള കോൺഗ്രസ് എം കേശവദാസപുരം വി എസ് ശ്യാമ സിപിഐഎം വട്ടിയൂർക്കാവ് വിനുകുമാർ സിപിഐഎം കാഞ്ഞിരംപാറ അയ്യപ്പദാസൻ സിപിഐഎം കവടിയാർ സുനിൽകുമാർ സിപിഐഎം കുന്നുകുഴി ബിനു ഐ പി സിപിഐഎം നന്ദൻകോട് പാളയം രാജൻ കോൺഗ്രസ് എസ് പാളയം അഡ്വക്കേറ്റ് റീന വില്യംസ് സിപിഐഎം വഴുതക്കാട് അഡ്വക്കേറ്റ് രാഖി രവികുമാർ സിപിഐ ശാസ്തമംഗലം അമൃത ആർ സിപിഐഎം പാങ്ങോട് അഭിജിത്ത് എ സിപിഐ വരിയവിള ജി രാമചന്ദ്രൻ സി പി ഐ എം ജഗതി പൂജപ്പര രാധാകൃഷ്ണൻ കേരള കോൺഗ്രസ് ബി തൈക്കാട് ജി വേണുഗോപാലൻ സിപിഐഎം തമ്പാനൂർ അഡ്വക്കേറ്റ് എം വി ജയലക്ഷ്മി സിപിഐ വഞ്ചിയൂർ വഞ്ചിയൂർ ബാബു സി പി ഐ എം കണ്ണമൂല അഡ്വകേറ്റ് സതീഷ് കുമാർ എൻസിപി പുഞ്ചക്കരി ശൈലജാ ദേവി സി പി എം പൂങ്കുളം വണ്ടിത്തടം മധു സി പി ഐ എം പോർട്ട് ജെ പനിയടിമ സിപിഐ വിഴിഞ്ഞം എൻ നൌഷാദ് സിപിഐഎം ഹാർബർ അഫ്സ സജീന സിപിഐഎം വെള്ളാർ ജി എസ് ബിന്ദു സിപിഐ തിരുവല്ലം കരിങ്കടരാജൻ സിപിഐഎം പൂജപ്പര ആർച്ച എസ് എസ് സി പി ഐ വലിയശാല ബിന്ദു മേനോൻ എൽ ആർ സിപിഐഎം ആറന്നൂർ രഞ്ജിത്ത് ടികെ സി പി ഐ എം മുടവൻമുകൾ വി ഗോപകുമാർ സിപിഐഎം നെടുങ്കാട് അംബികാറ്റി സിപിഐഎം പൂന്തുറ എസ് കെലിൻ ടീച്ചർ ജനാധിപത്യ കേരള കോൺഗ്രസ് പുത്തമ്പള്ളി സോഫിയ സിപിഎം അമ്പലത്തറ എസ് ഗീതാകുമാരി സിപിഐ ആറ്റുകാൽ അശ്വതി സിപിഎം കളിപ്പാങ്കുളം റസിയ ബീഗം സിപിഐഎം കമലേശ്വരം ബി ഷാജി സി പി വലിയതുറ അയർ ടീച്ചർ സിപിഐ വള്ളക്കടവ് ഷാജിദ നാസർ സിപിഐ സിപിഐഎം ശ്രീവരാഗം പ്രിയാസി നായർ സിപിഐ മണക്കാട് അഡ്വക്കേറ്റ് രേഖ ജനതാദൾ എസ് ചാല അഡ്വക്കേറ്റ് എസ് എ സുന്ദർ സി പി എസ്റ്റേറ്റ് കെ സന്തോഷ് കുമാർ സി നേമം ബിജു ചിന്നത്തിൽ സിപിഐ പൊന്നുമംഗലം റജീല എസ് സിപിഐഎം പാപ്പനങ്കോട് വി എസ് വിജയകുമാർ സിപിഐഎം കരുമം അഡ്വക്കേറ്റ് സി സിന്ധു സിപിഐഎം തിരുമല ഗംഗാ പി എസ് സിപിഐഎം തൃക്കണ്ണാപുരം അജിൻ എസ് എൽ സിപിഐഎം പുന്നയ്ക്കാമുകൾ ആർ പി ശിവജി സിപിഐഎം